ഹായ് ഹലോ എല്ലാവർക്കും മിദ്ബൻ ഓർക്കിഡ് ഗാർഡൻ എന്ന ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് Ryncostyle gigantea orange, ഇതാണ് ഇതിൻ്റെ നെയിം. നമുക്ക് ഈ സീഡ്ലിങ്സ് നമുക്കൊന്ന് പോട്ട് ചെയ്താലോ? അതിനായിട്ട് നമുക്കിത് ആദ്യം ഈ വെള്ളത്തിലിട്ട് നമുക്കൊന്ന് ശരിക്കും കുതിർത്തെടുക്കണം. കുതിർത്തെടുത്തിട്ട് നമുക്ക് ശരിക്കും നനച്ച് കുതിർത്തെടുത്തിട്ട് അതിൻ്റെ വേരുകളൊന്നും പൊട്ടാതെ പതുക്കെ നമുക്കിതിനെ ഈ പോട്ടിൽ നിന്ന് നമുക്ക് പുറത്തെടുക്കാം. ഇതിൻ്റെ മെയിൻ വേരൊന്നും പൊട്ടരുത്, വേരൊക്കെ പൊട്ടാതെ വേണം. ടാഗ് അവിടെ ഇരിക്കട്ടെ. വേരൊക്കെ പൊട്ടാതെ നമുക്ക് എന്നിട്ട് നമുക്കിതൊന്ന് ക്ലീൻ ചെയ്യണം. ഇതൊക്കെ ഈ ചകിരിക്കകത്തൊക്കെ ഇട്ടാണ് ചെയ്തേക്കുന്നത്, പക്ഷെ പകുതി മുക്കാൽ വേരുകളും പൊട്ടി ചീഞ്ഞിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുത്ത് ചീഞ്ഞു പോയ വേരുകളെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞ് നീറ്റാക്കി നമുക്കെടുക്കാം. നമുക്കിത് ഒന്നും കൂടെ വെള്ളത്തിലൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ഇവിടെ എടുത്തു വച്ചിരിക്കുന്ന സാഫ് ഒരു ശകലം 1 ഗ്രാം സാഫ് വെള്ളത്തിൽ ഇട്ട് ശരിക്കും അതൊന്ന് മിക്സാക്കി നമുക്കിതിനെ ഒന്ന് അണുവിമുക്തമാക്കിയെടുക്കാം. ശരിക്കും ഇത് കുറച്ച് നേരം അണുവിമുക്തമായി കിടക്കട്ടെ. സാഫ് വെള്ളത്തിൽ മുക്കി വെക്കാം. ഈ സമയം കൊണ്ട് നമുക്കിത് പോട്ട് ചെയ്യാനുള്ളൊരു ചെറിയ പോട്ടെടുക്കാം. കാരണം ഇത് ചെറിയ ചെടി ആയതുകൊണ്ട് നമുക്കിപ്പം തൂക്കിയിടാൻ പാകത്തിന് ബെയറൂട്ടിൻ്റെ ബാസ്ക്കറ്റ് ഇത്രയും ചെറിയ ചെടിക്ക് വരുന്നില്ല. അപ്പം നമുക്കിത് ഇങ്ങനെ ഒരു പോട്ടെടുക്കാം. ഇങ്ങനെ ഒരു പോട്ടിനകത്തേക്ക് നമുക്ക് ഇതിനെ ഒന്ന് ഉറപ്പിച്ച് നിർത്താനായിട്ട് ഞാൻ ചെയ്യുന്ന പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു തെർമോക്കോളിൻ്റെ കഷ്ണം എടുത്ത് അതിൽ ഞാൻ ആദ്യം ഒന്ന് ഉറപ്പിച്ച് നിർത്താനായിട്ടേ ഒരു ഇതുപോലെ ഒരു സ്റ്റിക്ക് വെച്ച് അമർത്തി വെക്കും. സ്റ്റിക്ക് വെച്ച് അമർത്തിയിട്ട് പിന്നെ അതിനകത്തേക്ക് ഞാൻ കഴുകി സാഫിൽ മുക്കി ഉണക്കി നീറ്റാക്കി വെച്ചിരിക്കുന്ന അണുവിമുക്തമാക്കി വെച്ചിരിക്കുന്ന ഓട് കഷ്ണമാണ് ഇടുന്നത്. ഓട് കഷ്ണം ഇട്ട് കൊടുക്കാം നമുക്ക്.
ഓട് കഷ്ണം ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ട് നമുക്ക് 2-3 വലിയ വലിയ കരികൾ ഇട്ട് കൊടുക്കുക. വലിയ വലിയ കരികൾ ശരിക്കും ഒന്ന് കഴുകി ഞാൻ സാഫ് വെള്ളത്തിൽ മുക്കി നല്ല ഉണക്കി വൃത്തിയാക്കി വെച്ചേക്കുന്ന, എന്നാലും നമ്മൾ സാഫിൽ മുക്കി ഒന്ന് നനച്ച് എടുക്കാം. നമുക്ക് ഈ അണുവിമുക്തമാക്കി വെച്ചിരിക്കുന്ന ഈ ചെടി നല്ല വൃത്തിയായിട്ട് കഴുകി നമുക്ക് എടുത്തിട്ട് നമുക്ക് പോട്ട് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ഏറ്റവും മുകളിൽ തന്നെ ഇരുന്നോട്ടെ ഇത്, കാരണം ഇച്ചിരി എയർ സർക്കുലേഷനൊക്കെ ശരിക്കും വേണ്ടുന്ന ഇത് വേർ റൂട്ടായിട്ട് വളർത്താനും നല്ലതാണ്. അപ്പം നമ്മളിതിങ്ങനെ പോട്ട് ചെയ്യുമ്പം ഇച്ചിരി അതിൻ്റെ വേരൊക്കെ ശരിക്കും നേരെ തന്നെ ഇരുന്നോട്ടെ, എയർ വലിച്ചെടുക്കാനും കേട്ട്. പിന്നെ കുത്തി അമർത്തി അങ്ങ് താത്തി, സാധാരണ നമ്മൾ മറ്റുള്ള ചെടിയൊന്നും നടുന്ന പോലെ അങ്ങനെ നട്ടു വെക്കണ്ട, ഇച്ചിരി പൊങ്ങി തന്നെ ഇങ്ങനെ ഇരുന്നോട്ടെ. അപ്പം ഇതിങ്ങനെ ഒരു സ്റ്റിക്കിൽ നമ്മളത് കൊടുത്തേക്കുന്നതുകൊണ്ട് അതവിടെ ഉറച്ചിരുന്നോളും. കണ്ടോ, റൂട്ടൊക്കെ ഇച്ചിരി പുറത്ത് എയറൊക്കെ കൊണ്ട് അവരിരുന്നോട്ടെ. ഇത്രയേ ഉള്ളൂ പണി. നമ്മൾ പോട്ട് ചെയ്തെടുത്തു. ഇത് അനങ്ങിയല്ല, ഇനി എത്ര അനക്കിയാലും നമ്മൾ അനങ്ങിയല്ല. എന്നാൽ ഒത്തിരി വലിയ ഒരുപാട് മാധ്യമങ്ങൾ നമ്മളിട്ടത് കുത്തി നിറച്ചിട്ടുമില്ല. വേരൊക്കെ ഇതുപോലെ ഉണ്ട്, അതുപോലെ വെളിയിലുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് വളർന്നു വരും. ഏകദേശം ഇതൊക്കെ ഈ ചെറിയ സീഡ്ലിങ്സ് ഇതൊന്ന് വളർന്ന് പൂവിടാൻ 1 മുതൽ 2 വർഷം വരെയൊക്കെ വേണ്ടി വരും. അപ്പോൾ ഇത് ഇപ്പോൾ ഒന്നും ചെയ്യരുത്, ഇത് തണലത്ത് വെക്കുക. ഒരു 10 ദിവസം കഴിയുമ്പം NPK 19 19 19 1 litre വെള്ളത്തിൽ ശകലം 1 ഗ്രാം എടുത്ത് നേർപ്പിച്ച് എല്ലാ ചെടികൾക്കും നമുക്കിതിന് വേരിലും ഈ പോട്ടിംഗ് മിശ്രിതത്തിലൊക്കെ ഇലകളിലൊക്കെ വരുന്ന രീതിയിൽ നമുക്ക് തളിച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഈ കരി ആയതുകൊണ്ട് രാവിലെയും വൈകുന്നേരവും നമുക്ക് നനച്ചും കൊടുക്കാം. അപ്പം അങ്ങനെ ഇത് നമുക്ക് വളർത്തി, നമ്മൾ ഈ സീഡ്ലിങ്സ് വാങ്ങി വളർത്തുന്നതാണ് നല്ലത്. എന്നാൽ നമ്മുടെ സാഹചര്യത്തിൽ നമ്മുടെ കാലാവസ്ഥയിൽ നന്നായി വളരും. ഇത് കൊണ്ടുവന്ന ഉടനെ തന്നെ പോട്ടും ചെയ്യരുത്. ഒരു 3-4 ദിവസം നമ്മുടെ സാഹചര്യം കാലാവസ്ഥയായിട്ട് ഇണങ്ങിയ ശേഷം മാത്രമേ ഇതുപോലെ പോട്ട് ചെയ്യാവുള്ളൂ. എല്ലാവരും ഇതുപോലെ ഒന്ന് പോട്ട് ചെയ്ത് നോക്കണം. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഒപ്പം ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ കമൻറ്റിനും ലൈക്കിനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനെല്ലാം ഒരുപാട് വാല്യൂ ഞാൻ കൽപ്പിക്കുന്നുണ്ട്. വളരെ സ്നേഹത്തോടെ ഇനിയൊരു വീഡിയോ ആയി കാണുന്നിടം വരെ എല്ലാവർക്കും ബായ്.